പ്രസവിക്കാൻ ഇത്രയും പേടിച്ചിട്ടില്ല. ആ അനുഭവം പങ്കുവെച്ച് നടി jismi. ആദ്യമായി മൂക്ക് കുത്തിയതിന്റെ വിശേഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. പേടി കാരണം മിഥുന്റെ കൈ മുറുകെ പിടിക്കുന്ന ജിസ്മിയെ വീഡിയോയിൽ കാണാം. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ താരമാണ് jismi. വില്ലത്തരവും സ്വാഭാവിക കഥാപാത്രങ്ങളും ഒരുപോലെ വഴങ്ങുമെന്ന് തെളിയിച്ചിരുന്നു താരം. manjilvirinjapoovu പരമ്പരയിൽ സസോന എന്ന ക്യാരക്ടറായാണ് jismi എത്തിയത്. karthikadeepam ത്തിലെ കഥാപാത്രമായ വിജിതയ്ക്കും മികച്ച പിന്തുണയായിരുന്നു പ്രേക്ഷകർ നൽകിയത്. ഇടയ്ക്ക് കുറച്ച് ദിവസം കാണാതിരുന്നപ്പോൾ പരമ്പരയിൽ നിന്നും മാറിയോ എന്നായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യങ്ങൾ. പ്രിയപ്പെട്ടവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായും jismi എത്താറുണ്ട്. ജീവിതത്തിലെ പുതിയൊരു സന്തോഷത്തിന്റെ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് jismi. ആദ്യമായി മൂക്കുകുത്തിയതിന്റെ വിശേഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. പേടി കാരണം മിഥുന്റെ കൈ മുറുകെ പിടിക്കുന്ന ജിസ്മിയെ വീഡിയോയിൽ കാണാം. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് മൂക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഗൺഷോട്ട് അനുഭവം ഒട്ടും സുഖകരമല്ലെന്നും jismi പറയുന്നു. പ്രസവിക്കാൻ ഇത്രയും പേടിച്ചിട്ടില്ലെന്നായിരുന്നു ഒരു കമന്റിന് നൽകിയ മറുപടി. ഇത്രയും കഷ്ടപ്പെട്ട് കുത്താൻ പോവണമായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഭർത്താവിന്റെ ഇഷ്ടം നോക്കിയതാണെന്നായിരുന്നു jismi പറഞ്ഞത്. ഡെലിവറി ടൈമിൽ വരെ ഡാൻസ് ചെയ്തതല്ലേ, ഈ സമയത്ത് ഡാൻസ് കളിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ കളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ലെന്നായിരുന്നു jismi പറഞ്ഞത്. ഇതെന്തൊരു ഷോ ആണെന്ന് ഒരാൾ കമന്റ് ചെയ്തപ്പോൾ വൺ മാൻ ഷോ എന്നായിരുന്നു ജിസ്മിയുടെ പ്രതികരണം. പ്രസവത്തിന് തൊട്ടു മുമ്പായാണ് jismi അഭിനയത്തിൽ നിന്നും ബ്രേക്കെടുത്തത്. sona എന്ന കഥാപാത്രത്തോട് ബൈ പറയുന്നത് വേദനാജനകമായ കാര്യമാണ്. പക്ഷേ ജീവിതത്തിൽ വലിയൊരു സന്തോഷത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തേ മതിയാവൂ. ഇതുവരെയുള്ള പിന്തുണയും പ്രാർത്ഥനയും എന്നും വേണമെന്നും jismi അന്ന് പറഞ്ഞിരുന്നു. കാത്തിരിപ്പിനൊടുവിലായി മകൻ എത്തിയതിനെക്കുറിച്ചും jismi വാചാലയായിരുന്നു.